നമസ്കാരം ഒരു കാലത്ത് മലയാള സിനിമയുടെ മുഖുശ്രീയായി അറിയപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ കാവ്യയെ പോലെ തരംഗമായി മാറാൻ കഴിഞ്ഞ നായികനടിമാർ മോളിവുഡിൽ വിരളമാണ് ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നു വന്ന കാവ്യെ നായികയായപ്പോഴും വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ചന്ദ്രം ദിക്കിൽ എന്ന സിനിമയിൽ നായികയായി തുടക്കം കുറിച്ച കാവ്യ രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്ത പിന്നെയും എന്ന സിനിമ വരെ തന്റെ ജൈത്രയാത്ര തുടർന്നു ഇതിന് ശ്രദ്ധേയമായ നിരവധി സിനിമകളുടെ ഭാഗമാകാൻ കാവിക്ക് കഴിഞ്ഞു അനന്തഭദ്രം പെരുമഴക്കാലം വാസ്തവം മീഷമാധവൻ ഖദാമ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രം ലഭിച്ചു എങ്കിൽ പോലും അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ലഭിക്കുന്നില്ലെന്ന പരാതി കാവ്യയ്ക്കുണ്ടായിരുന്നു മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച കാവ്യ ദിലീപുമായുള്ള വിവാഹ ശേഷം സിനിമയിൽ നിന്നും വിട്ടു നിൽക്കുകയാണ് കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് നടി ഇപ്പോൾ സിനിമയിൽ സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ് നടി തന്റെ വസ്ത്രവ്യാപാര പ്രായ ലക്ഷ്യയുടെ മോഡലായി കാവ്യ എത്താറുണ്ട് ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളടക്കം വൈറലാകുന്നത് ഇപ്പോഴിതാ ഒരിക്കൽ നടി കാവ്യ മാധവനെ കുറിച്ച് വിനയൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത് എനിക്കെതിരെ മലയാളം സിനിമയിൽ മൊത്തം താരങ്ങളും ടെക്നീഷ്യൻസുമാരും സരോവരം ഹോട്ടലിൽ കൂടി എല്ലാ ചാനലിലും ലൈവായിരുന്നു എന്റെ കൂടെ വർക്ക് ചെയ്ത ഒരു പയ്യൻ അത് റെക്കോർഡ് ചെയ്തതിന്റെ കുറച്ച് ഭാഗം കൊണ്ടു തന്നു ഞാനത് കാണാൻ നിന്നില്ല എനിക്ക് പ്രയാസമായിരുന്നു അതിനു മുമ്പ് താൻ കണ്ട കാഴ്ച തന്നെ വേദനിപ്പിച്ചെന്നും വിനയൻ പറയുന്നു ഗണേഷ് കുമാറോ രഞ്ജി പണിക്കറോ എനിക്കെതിരെ സംസാരിക്കുന്നു വിനയനെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ പിറകിൽ ഒരാൾ ഭയങ്കരമായി കയ്യടിക്കുന്നു നോക്കുമ്പോൾ കാവ്യമാതവനാണ് എനിക്കത് നൊമ്പരമുണ്ടാക്കി ഈ കുട്ടിയോടൊക്കെ എന്ത് സ്നേഹത്തിലും ഇഷ്ടത്തിലും പെരുമാറിയതാണ് മലയാളവും തമിഴും തമിഴുമൊക്കെ അഞ്ചാറ് പടങ്ങൾ കൊടുത്ത ആളാണ് ഏറ്റവും നന്നായാണ് ട്രീറ്റ് ചെയ്തത് രക്ഷപ്പെടണമെന്ന ആത്മാർത്ഥത മനസ്സുകൊണ്ട് കാണിച്ചതാണ് പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്ന് തോന്നി കാവ്യ മാത്രമല്ല പലരും അങ്ങനെയായിരുന്നെന്നും വിനയൻ അന്ന് പറഞ്ഞു ഊമപ്പട പയ്യൻ ഈ ചിത്രത്തിന്റെ തമിഴ് റീമേക്ക് എൻ മനവാനിൽ വിക്രം നായകനായി കാശി തുടങ്ങി വിനയന്റെ സിനിമകളിൽ കാവ്യമാതവൻ ശ്രദ്ധേവേഷം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ വിവാദങ്ങളിൽ വിനയൻ ശക്തമായി പ്രതികരിക്കാറുണ്ട് കഴിഞ്ഞ ദിവസം അന്തരിച്ച നടൻ തിലകനെ സംഘടനകൾ വിലക്കിയതിനെ കുറിച്ച് വിനയൻ സംസാരിക്കുകയുണ്ടായി രണ്ടായിരത്തി പത്ത് മുതൽ മഹാനടൻ തിലകനെ സിനിമയിൽ നിന്നും വിലക്കി മാറ്റി നിർത്തിയത് മയക്കുമരുന്ന് ഉപയോഗിച്ചതിനല്ല കൂടെ അഭിനയിക്കുന്ന നടിയോട് മോശമായി പെരുമാറിയതിനുമല്ല ചില സിനിമാ സംഘടനകൾ മാഫിയകളെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞതിനാണ് ആ മനുഷ്യനെ നമ്മുടെ സിനിമാ സംഘടനകൾ ആത്മരോക്ഷത്തോടെയും ആവേശത്തോടെയും ശിക്ഷിച്ചതെന്ന് വിനയൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചിരുന്നു ഷൈൻ ചാക്കോയുടെ ലഹരി കേസിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പ്രതികരണം കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ലഹരിക്കേസിൽ നടൻ ഷൈൻ ടോ ചാക്കു അറസ്റ്റിലായത് എൻ ഡി പി സി ആക്ട് ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത് ലഹരി ഉപയോഗിച്ചു ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിച്ചു എന്നിവ അടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത് കൊച്ചി നഗരത്തിലെ പ്രധാന ഡ്രഗ് ഡീലറായ സജീറിനെ അറിയാമെന്ന് ചോദ്യം ചെയ്യലിൽ ഷൈം ടോ സംബന്ധിച്ചു ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ടാണ് ഷൈം ടോ ചാക്കോയെ ചോദ്യം ചെയ്തത് ഗുണ്ടകളാണെന്ന് കരുതിയാണ് ഇറങ്ങി ഓടിയതെന്ന് ഷൈം ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞിരുന്നു ഡോർ ഹാളിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ തടിമാടന്മാരായ ചിലരെയാണ് കണ്ടത് മനസ്സിലുള്ളവരെ കണ്ടപ്പോൾ പേടിച്ചു പലരുമായും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് ശത്രുക്കൾ ഉള്ളതിനാൽ ഗുണ്ടകൾ തന്നെ അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് കരുതി അതുകൊണ്ട് ഇറങ്ങി ഓടുകയായിരുന്നു ചാടിയപ്പോൾ ഭയം തോന്നിയില്ല ജീവൻ രക്ഷിക്കുക മാത്രമായിരുന്നു ആ നേരത്തെ ചിന്തയെന്നും ഷൈംടോ ചാക്കോ പോലീസിനോട് പറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മാസത്തിലാണ് കൊക്കയൻ കേസിൽ ഷൈംടോ ചാക്കോ അറസ്റ്റിലായത് കല്ലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ നിന്നും ഷൈനും സുഹൃത്തുക്കളായ ബ്ലസി സിൽവസ്റ്റർ രേഷ്മ രംഗസ്വാമി ടിൻസി ബാബു സ്നേഹബാബു എന്നിവരെല്ലാം പിടികൂടി ഫ്ളാറ്റിലെ ഫ്രിഡ്ജിൽ നിന്നും പത്ത് പാക്കറ്റ് കൊക്കൈൻ കണ്ടെത്തുകയായിരുന്നു എന്നാണ് പോലീസ് പറഞ്ഞത് കേരളത്തിലെ ആദ്യ കൊക്കൈൻ കേസാണിത് മാസങ്ങളോളം ഷൈൻ ടോ ചാക്കോ ജയിലിലായിരുന്നു ഈ അടുത്ത് ഈ കേസിൽ നിന്നും ഷൈൻ ടോമിനെ കുറ്റവിമുക്തനാക്കി വിചാരണ കോടതി വിധി വന്നു എറണാകുളം അഡീഷണൽ സെക്ഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത് അന്വേഷണ സംഘത്തിന് വീഴ്ച പറ്റിയെന്നും നടപടിക്രമങ്ങൾ പാലിച്ചില്ലെന്നും വിചാരണ കോടതി വിമർശിച്ചിരുന്നു വിധിക്കെതിരെ സർക്കാർ അപ്പീൽ നൽകും മലയാള സിനിമാ ലോകത്തെ വിമർശിച്ചാണ് സംവിധായകൻ വിനയൻ പ്രതികരിച്ചത് ഒരുത്തൻ മയക്കുമരുന്ന് അടിച്ചിട്ട് സിനിമാ സെറ്റിൽ വെച്ച് തന്നെ അപമാനിച്ചു വെളുത്ത പൊടി വായിന്ന് തുപ്പുന്നത് എന്നൊക്കെ പരസ്യമായി പറയാനും അയാളുടെ പേരും സിനിമാ സെറ്റിന്റെ പേരും വരെ എഴുതി സംഘടനകളായ സംഘടനകൾക്കൊക്കെ പരാതി കൊടുക്കാനും ധൈര്യം കാണിച്ച ഒരു യുവനടി ഇന്ന് ആ പരാതി പിൻവലിക്കാൻ കാണിക്കുന്ന പെടാപ്പാടും മലയാള സിനിമ നമ്പർ വൺ ആണെന്ന് തന്നെ കാണിക്കുന്നതാണ് ഇതിനു മുമ്പ് ഇവരേക്കാൾ പ്രഗത്ഭരായ മൂന്നാല് നടിമാർ വിസിൽ ബ്ലോവേഴ്സ് ആകാൻ വന്നതും അവരെ പണിയില്ലാതെ പറണത്തുകയറ്റി ഇരുത്തിയതുമൊക്കെ ഈ യുവനടിയും ഓർത്തുപോയി കാണുമെന്ന് വിനയൻ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു അതേസമയം വിൻസി അലോഷ്യസിന്റെ പരാതി ഗൂഢാലോചനയാണെന്നാണ് ഷൈംടോ ചാക്കോ പറയുന്നത് സെറ്റിൽ വിൻസിക്ക് തന്നോട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു ആ എതിർപ്പാണ് ഇപ്പോൾ പരാതിക്ക് കാരണം അതേസമയം വിൻസിയുമായി തനിക്ക് മറ്റ് പ്രശ്നങ്ങളില്ലെന്നും ഷൈം ടോ ചാക്കോ പ്രതികരിക്കുന്നുണ്ട് അഭിമുഖങ്ങളിലെ പെരുമാറ്റവും സംസാരവും പരിധിവിട്ടപ്പോൾ ഷൈം ലഹരിക്കടിമയാണെന്ന് നേരത്തെ നിരവധി പേർ ചൂണ്ടിക്കാണിച്ചിരുന്നു അതേസമയം സെറ്റുകളിൽ ഷൈം പ്രശ്നക്കാരനല്ലെന്നാണ് സംവിധായകനും നിർമ്മാതാക്കളും അന്ന് വാദിച്ചത് എല്ലാ സെറ്റിൽ ഷൈൻ ഷൂട്ടിങ്ങുമായി സഹകരിക്കും കൃത്യസമയത്ത് എത്തുമെന്നായിരുന്നു ഇവരുടെ വാദം സഹപ്രവർത്തകരായ നടീനടന്മാരും നടന്മാരും ആരോപണം ഉന്നയിച്ചിരുന്നില്ല അതേസമയം വിൻസി അലോഷ്യസിനെ സിനിമാ രംഗത്ത് നിരവധി പേർ പിന്തുണച്ചിരുന്നു ഷൈൻ ടോമിനെ വിമർശനം സംസാരിച്ച സഹപ്രവർത്തകർ കുറവാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാർ തുടങ്ങിയവരാണ് ഷൈനെതിരെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചത് ഷൈൻ പലതവണ അഭിമുഖങ്ങളിൽ മോശമായി സംസാരിച്ചിട്ടുണ്ട് എന്നാൽ അന്നൊന്നും ആങ്കർമാർ എതിർത്തില്ല ഒരു പെൺകുട്ടി പോലും ഇങ്ങനെ സംസാരിക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് ഷൈൻ ടോവ് ചാക്കോയോട് പറഞ്ഞില്ലെന്നും ഭാഗ്യലക്ഷ്മി വിമർശിച്ചു ഷൈൻ ടോമിനെതിരായ നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു വിമർശനം അതേസമയം കാവ്യമാധവൻ തന്റെ ആദ്യ സിനിമയിലെ നായകൻ തന്നെ വർഷങ്ങൾക്ക് ശേഷം ജീവിതത്തിലേയും നായകനായി മാറുകയായിരുന്നു ും മുന്നേ നിരന്തരം ഗോസിപ്പുകൾ നിറഞ്ഞ താരങ്ങൾ ഇവരാണ് നടി മഞ്ജുവാരുടെ ദിലീപ് വിവാഹം കഴിച്ചു മകൾ മീനാക്ഷി പിറന്ന ശേഷവും ദിലീപിനെയും കാവ്യേയും ചേർത്തുള്ള ഗോസിപ്പുകൾ സജീവമായിരുന്നു അടുത്ത സുഹൃത്തുക്കളെ പോലെ ദിലീപിനും മഞ്ജുവിനും ഒപ്പം കാവ്യ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നെങ്കിലും ഗോസിപ്പുകൾക്ക് കുറവുണ്ടായിരുന്നില്ല ഒടുവിൽ കാവ്യമാധവൻ നിഷാൽ ചന്ദ്രയെ വിവാഹം ചെയ്തതോടെയാണ് ഇതിന് താൽക്കാലിക ഇടവേള വന്നത് എന്നാൽ രണ്ടു വർഷത്തിനുശേഷം കാവ്യ വിവാഹമോചിതയായതോടെ ദിലീപ് കാവ്യ പ്രണയം വീണ്ടും ഗോസിപ്പുകളിൽ നിറഞ്ഞു അധികം വൈകാതെ ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞു പിരിഞ്ഞു പിന്നീടാണ് ഗോസിപ്പുകൾ സത്യമായിരുന്നു എന്ന പോലെ ദിലീപും കാവ്യമാധവനും വിവാഹം ുന്നത് താൻ കാരണം ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ കേട്ട നടിയാണ് കാവ്യ അതുകൊണ്ടാണ് കാവ്യയെ തന്നെ ജീവിതസഖിയാക്കാൻ തീരുമാനിച്ചതെന്നാണ് ശേഷം ദിലീപ് പറഞ്ഞത് മകൾ മീനാക്ഷിയുടെ പൂർണ്ണ സമ്മതത്തോടെയാണ് വിവാഹമെന്നും അന്ന് പറഞ്ഞിരുന്നു ദിലീപും കാവ്യമാധവനും വിവാഹിതരാകുമ്പോൾ ഇവരുടെ കൂടെയായി മീനാക്ഷിയും ഉണ്ടായിരുന്നു മകൾക്ക് വേണ്ടിയാണ് ഇനിയുള്ള ജീവിതമെന്നായിരുന്നു ദിലീപ് മുൻപ് പറഞ്ഞത് രണ്ടാമതൊരു വിവാഹം ചെയ്യാനായി തന്നെ നിർബന്ധിച്ചത് മകളാണ് അവൾക്ക് കൂടി അറിയാവുന്ന ഒരാൾ എന്ന നിലയിലാണ് കാവ്യമാധവനെ കൂടെ കൂട്ടാനായി തീരുമാനിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു വളരെ കുറച്ചുപേര് മാത്രമേ വിളിച്ചു വളരെ ലളിതമായാണ് ചടങ്ങ് നടത്തിയത് കാവ്യ മീനാക്ഷിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളെല്ലാം വൈറലായി മാറാറുണ്ട് ഇരുവർക്കും മഹാലക്ഷ്മി എന്നൊരു മകളുണ്ട് വിവാഹശേഷം അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ് കാവ്യ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ഇവർ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്നതിനാൽ കാവ്യയുടെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത് സോഷ്യൽ മീഡിയയിലെ ഫാൻസ് പേജുകളിൽ മറ്റും വഴിയാണ് ദിലീപും മീനാക്ഷിയും എല്ലാം ഇടയ്ക്കിടെ കാവ്യയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും പങ്കുവയ്ക്കാറുമുണ്ട്